നമ്മൾ 750 ഗ്രാം ശർക്കര എടുത്തിട്ട് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം കേട്ടോ. കുറച്ചൊന്ന് അലിയാൻ വെച്ചതിന് ശേഷം നമ്മൾ ഉരുക്കിയെടുക്കാനാണ്, എളുപ്പത്തിനാണ് അങ്ങനെ ചെയ്യണേ. പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത് ചെറുതായി കൊത്തിയരിഞ്ഞ് നല്ല പശു നെയ്യിൽ വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ചീഞ്ചട്ടി ചൂടായി അതിലേക്ക് നെയ്യ് ഒഴിച്ച് ചൂടാവുമ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തിട്ട് നമ്മൾ വറുത്തെടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത് അളവൊന്നുമില്ല, കാരണം എത്രയും കൂടുതൽ യൂസ് ചെയ്യണോ അത്രയും നല്ലത്. നമ്മൾ ഓരോ ബൈറ്റിലും ഓരോ തേങ്ങാക്കൊത്ത് കിട്ടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണല്ലോ. നമ്മൾ 1 കിലോ പച്ചരിക്കാണ് കേട്ടോ ഉണ്ണിയപ്പം ഉണ്ടാക്കണേ. അപ്പോൾ നമ്മൾ 1 കിലോ പച്ചരി 2 മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്താനിട്ടിട്ടുണ്ട്. എന്നിട്ടത് വാല വെച്ചു. വെള്ളം ഒട്ടും തന്നെ ഇല്ലാതെ വേണം നമ്മളതിൽ നിന്ന് കുറച്ച് കുറച്ചായി എടുത്ത് പൊടിച്ചെടുക്കാനായിട്ട്. മിക്സിയിലാണ് പൊടിക്കണത് കേട്ടോ. ഞാൻ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് പൊടിച്ച് അരിച്ചെടുത്തു, നമ്മൾ മാറ്റി വെച്ചു. അധികം നൈസ് ആയിട്ട് പൊടിക്കണ്ട, കാരണം ഇതിന് കുറച്ച് തരി വേണം, അപ്പോഴാണ് ഒരു ക്രിസ്പിനെസ്സൊക്കെ വരുള്ളൂ. പൊടി തയ്യാറായിട്ടുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ശർക്കര ഉരുക്കുമ്പോൾ എത്രയും കുറച്ച് വെള്ളത്തിൽ ഉരുക്കാൻ പറ്റണോ അത്രയും നല്ലതാണ് കുറച്ച് വെള്ളത്തിൽ ഉരുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ പച്ചപ്പൊടിയാണല്ലോ യൂസ് ചെയ്യണേ, പെട്ടെന്ന് വെള്ളം കൂടാൻ ഇടയാവും. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. പിന്നെ പാളയംകോടൻ പഴം എടുത്തിട്ടുണ്ട്. നമ്മൾ ശർക്കര നമ്മുടെ പൊടിയിലേക്ക് അരിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പാളയംകോടൻ പഴം അതിൻ്റെ ഉള്ളിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ശർക്കര പാനി ഇട്ട് നന്നായി മിക്സാക്കി പൊടിയിൽ. അതിന് ശേഷം എള്ള് ചേർക്കാം കേട്ടോ. എള്ള് നന്നായി കഴുകി അരിച്ചെടുത്തതിന് ശേഷം വെള്ളം മാറ്റിയതിന് ശേഷം വേണം അത് മിക്സ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പാളയംകോടൻ പഴമാണ് ഇപ്പോൾ ചേർത്തത് കേട്ടോ. അത് നന്നായി മിക്സിയിൽ അരച്ചെടുത്തു, അത് ചേർത്തു. പിന്നെ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തത് അതും ചേർത്തു. ആ നെയ്യടക്കം വേണം അതിൽ ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ വെള്ള കളർ കാണുന്നത് പഴത്തിൻ്റെയാണ്. ശരിക്കും ഈ മിക്സിൻ്റെ കളർ എന്ന് പറഞ്ഞൊരു ബ്രൗൺ കളറാണ്. അപ്പോൾ നന്നായി അത് മിക്സാക്കി എടുക്കണം കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മളൊരു 3 സ്പൂൺ പഞ്ചസാരയും അതുപോലെ കുറച്ച് ഉപ്പും അതിലൊന്ന് ചേർത്തു കേട്ടോ. ആ ഷുഗർ ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കേട്ടോ. പിന്നെ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. മിക്സ് ഒഴിച്ചു കൊടുത്ത് മൊരിയിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ല നല്ല രസമാണ് കാണുമ്പോൾ തന്നെ ഉണ്ണിയപ്പം. അപ്പം നമുക്കെല്ലാവർക്കും കഴിക്കാം പാളയംകുടൻ ചേർത്ത ഉണ്ണിയപ്പം.